നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇലെ പുതിയ വീഡിയോ കലോത്സവം. ഇന്നത്തെ ഒരു ഈവനിങ് ബ്ലോഗാണ്. ഇന്നത്തെ ഒരു ഈവനിങ് ബ്ലോഗ് മെയിനായിട്ട് എടുക്കാൻ കാരണം നമ്മൾ അമ്പലത്തിൽ നിന്ന് ഉത്സവത്തിന്റെ ഭാഗമായിട്ട് നാടകവും പിന്നെ വീരനാട്യവും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എടുക്കാൻ ഇഷ്ടം. നമ്മളിപ്പോൾ ഡെയിലി കൊണ്ട് ഡേ my ലൈഫും ഈവനിങ് ബ്ലോഗ് എടുക്കുന്നുണ്ട്. എടുക്കാനാണെങ്കിൽ ഉത്സവത്തിന്റെ പേരിലാണ്. ഉത്സവം ഉള്ളതിന്റെ നമ്മൾ ഡേ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഉത്സവത്തിന്റെ സംഭവങ്ങൾ സമയത്ത് നമ്മൾ അവിടെ പോകുന്ന വിശേഷങ്ങളും അവിടെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ബ്ലോഗ് ആക്കാന്ന് വെച്ചിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ അലക്കി കുളിക്കുമ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ രാവിലെ ഓൾറെഡി അലക്കി കുളിച്ചതാണ് നമ്മൾ. അതൊക്കെ നമ്മൾ റീലിൽ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഒന്നുകൂടി അലക്കി കുളിക്കാൻ വന്നൊക്കെ മെയിനായിട്ടും ചൂട് ഭയങ്കര കൂടുതലാണ് ഗൈസ്. ഇവിടെ ഇത്രയും നല്ല ചൂട് വെച്ചാൽ കൊടുക്കുന്ന ചൂട് നമ്മുടെ വീട്ടിനകത്ത് ചൂടില്ല, പക്ഷേ പുറത്ത് ഭയങ്കര ചൂടാണ്. നമ്മൾ ഓൾറെഡി ഉച്ചയ്ക്ക് വന്നപ്പോൾ നല്ല വേർത്ത് കുളിച്ചിട്ട് വീട്ടിലെത്തിയത്. അപ്പോൾ കുളിച്ച് ഫ്രഷായിട്ട് ഒന്നുകൂടി പോകാൻ വെച്ചിട്ടാണ്. അപ്പോൾ കുളിച്ച് ഫ്രഷായിട്ട് നമുക്ക് പോവാം. നമ്മളിപ്പോൾ കുളിക്കാൻ വന്നിരിക്കുകയാണ്. നിഷു ആ സമയത്ത് നമ്മൾക്ക് ബാത്റൂമിൽ പോകണോണ്ട് ഓടിക്കളഞ്ഞ്. എന്നാൽ വരട്ടെ, നമുക്ക് കുളിച്ച് ഫ്രഷായിട്ട് നമുക്ക് പോവാം. ഞാൻ ആദ്യം കുളിക്കണം, അതിനോടാണ് വെയിറ്റിംഗ് കൂടെ. നിഷു നമ്മൾ കുളിച്ച് ഫ്രഷായിരിക്കണം, ഇല്ലെങ്കിൽ അവളൊന്ന് ഒച്ചപ്പാടും ബഹളമായിരിക്കും. ഞാൻ വരുമ്പോൾ കുളിച്ച് ഫ്രഷാകുന്നിട്ട് പോയതല്ലേ, എന്താ കുളിക്കാതെ വരുന്നത് ഇന്നോട്ട് ഒച്ചപ്പാടും ബഹളമായിരിക്കും. എന്തിനാ വെറുതെ അവളോട് വായിന്ന് അതൊന്നും കേൾക്കണം കൊണ്ട് പെട്ടെന്ന് ഞാൻ കുളിക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാളും കൂടി കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി അമ്പലത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് വീട്ടിലേ, ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. തിരിച്ചുമ്പോൾ ഇരുട്ടാവുകൊണ്ടാണ്. ഇല്ല,
പിന്നെ എന്തിനാണ് അവിടെ പോയിരുന്നത്?
നല്ല ടോർച്ച് എടുത്താ നമ്മൾ ടോർച്ച് എടുക്കട്ടെ. ചെറിയ ടോർച്ച് എടുത്തിട്ടില്ല, വിട്ടുപോയി. അതെടുത്തിട്ട് വരണം, ഇല്ലെങ്കിൽ നമുക്ക് രാത്രി രണ്ട് ടോർച്ച് വേണം ഗൈസ്. ഒന്ന് നിഷുവിന് വലിയ ടോർച്ച്, ചെറിയ ടോർച്ച് എനിക്ക്. ചെറിയ ടോർച്ച് വേണം, അത്ര വെട്ടമില്ലാത്ത ടോർച്ച്, നല്ല വെട്ടമുള്ള ടോർച്ചാണ്. അതോ കാര്യം, അത് രാത്രി നിങ്ങൾ വരുമ്പോൾ വെട്ടം കാണുമ്പോൾ മനസ്സിലാവും. എന്താണ് കൈയോട്ട് കളിക്കണം, തേങ്ങ കൈയോട്ട് കളിക്കാണ് നിഷു, കൈയോട്ട് കളിക്കട്ടെ. എന്ത്? ആ വൃത്തിക്കോട്ട്. വെയിറ്റേ വെയിറ്റ്, ഞാൻ കാലിന് ഞാൻ വരട്ടെ, ധൃതി പിടിക്കല്ലേ. എന്ത് എന്താണ് നേരത്തെ വണ്ടിക്ക് പോവാം, ലേറ്റ് ആയിട്ടുള്ള വണ്ടി പോകണ്ട, ലേറ്റായിട്ടുള്ള വണ്ടിക്ക് പോകണ്ട, നേരത്തെ വണ്ടിക്ക് പോവാം. നമ്മൾ പതുക്കെ പോണു. പോയിട്ട് അന്ന് രാത്രി ഡിന്നറൊക്കെ അമ്പലത്തിൽ നിന്നാണ് അതൊക്കെയാണ് പോണത്. പിന്നെ ഇന്ന് മെയിനായിട്ട് പോണ നാടകമുണ്ട് കേസ് അമ്പലത്തിൽ, അത് കാണണം. പിള്ളേരുടെ വർഷങ്ങളായിട്ട് നമ്മൾ നാടകമൊന്നും കണ്ടിട്ടില്ല. ഞാൻ ചെറുപ്പത്തിലെ കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കാണാനുള്ള ഒരു ആകാംക്ഷയിൽ പോണ്. മഴയായിരുന്നു കുളിച്ചത് അല്ലേ?
ഞാൻ പോയി തുണിയൊക്കെ എടുത്താത്തിട്ട്
ആ
നടന്നു നടന്നു, ഇവിടെ നിൽക്കണ്ട.
അല്ല, ഞാൻ ഇവിടെ നിൽക്കാം, കുഴപ്പമില്ല.
വേണ്ട വേണ്ട.
ആ നീ അവിടെ നിന്ന് കയറുമ്പോൾ ഞാൻ ആ നടക്കാം നടക്കാം കേട്ടോ. നിഷു ഭയങ്കര ഫാസ്റ്റാണ്, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്. എന്തേ നടന്ന് നടന്ന് നാളെ എൻ്റെ ബാക്കിലെത്തി. ഞാനിപ്പോഴും ഇവിടെ ശരത്തേൻ്റെ വീട് അടുത്തെത്തിയിട്ടുള്ളൂ. ഇനിയും കുറേ ദൂരം പോകാനുണ്ട് പരുത്തിക്കുഴിക്ക്. അത് വേറെ കാര്യം. എനിക്കാണെങ്കിൽ കാല് നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ പ്രശ്നമാണ്. പിന്നെ ഇവിടെ നടന്ന് താഴെ ചെന്നിട്ട് വേണം ബസ് കയറി വീട്ടിൽ പോകും, അമ്പലത്തിൽ പോകാനായിട്ട്. ഞാനെപ്പോഴും വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞ് പറഞ്ഞ് വീട്ടിൽ പോകുന്ന കാര്യം പോലെ ആയിപ്പോയി. വീട്ടിൽ പോകാനല്ല, അമ്പലത്തിൽ പോകാനായിട്ട്.
ഞാൻ ഒരു കുടയും കൂടി എടുത്തു.
രണ്ടു കൂടെ എടുത്താ നിഷു, രണ്ടു കൂടെ എടുത്ത് കേസ്. കാരണം
ഒരു കുട ഓൾറെഡി ബാഗിലുണ്ടായിരുന്നു.
കാരണം ചെറുതായിട്ട് മഴ പൊടിഞ്ഞതുകൊണ്ട് പേടി, ഇനി മഴ പെയ്താലോ എന്നൊരു ചെറിയ പേടിയുണ്ട്. അതുകൊണ്ട് രണ്ടു കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓടാം.
ഗൈസ്, ഈ പപ്പിക്കുട്ടിയെ കാണുമ്പോൾ ഇംഗ്ലീഷ് സിനിമയിലെ കോക്കോ സിനിമയിലെ പട്ടിയെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ അതിനെ കാണുമ്പോൾ അങ്ങനെ ഉണ്ടല്ലേ. അപ്പം ഗൈസ്, നമ്മൾ കൃഷ്ണ അമ്പലത്തിലും കൂടി കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചല്ലേ ആർജെ? ആർജയ്ക്ക് കാല് വയ്യ. അപ്പം നമുക്കൊന്ന് കൃഷ്ണൻ്റെ അമ്പലത്തിൽ കയറിയിട്ട് പോവാം, ഒന്ന് തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഫൈനലി ഗൈസ്, നമ്മൾ അമ്പലത്തിലൊക്കെ പോയി. ഇതാ ബസ് കാത്തിരിക്കുകയാണ്. ഇനി ഇവിടെ നേരെ പോവാം നമുക്ക്, അല്ലേ അജയ്? പോവാ.
ഇനി ആ ഉത്സവമുള്ള അമ്പലത്തിൽ പോകുന്നത്
അതാണ് ഇനി ഉത്സവമുള്ള അമ്പലത്തിൽ പോവുകയാണ്, പോയിട്ട് വരാം. ബസ് കാത്തിരിക്കുകയാണ്. ഇവിടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് പോവാം. ഫൈനലി ഗൈസ്, ബസ് വന്നിട്ടുണ്ട്. നമുക്ക് ബസ്സിൽ കയറി പോവാം. അപ്പം എന്തായാലും പാപ്പക്കോ ബസ് കയറി. അപ്പം നമ്മൾ രണ്ടുപേരും ബസ്സിൽ കയറി ഇനി നേരെ അമ്പലത്തിൽ പോവാം.
കാണിച്ചു.
അതാണ് ഗൈസ്, ഇത് ആൾക്കാർ കൂടുന്ന മുമ്പുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം ഗൈസ്. പട്ടി. ഇവിടെ നമ്മൾ ചെടിക്കുള്ള വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെടി. ഇവിടെ ശരിക്കും ഫ്രാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ വാങ്ങിച്ചേനെ അല്ലേ? ഫ്രാഷൻ ഫ്രൂട്ട് ഇല്ല ഗൈസ്. ഇത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് ഗൈസ്.
ആ മസാല വാങ്ങിച്ചാ
You want?
ആ അപ്പം കഴിച്ചാൽ കൊള്ളാം.
എന്നാ ചൂടാണോ?
എത്രയാണ്
ചൂടുണ്ടാട്ടാ?
ഇപ്പൊ തുടങ്ങിയോളോ?
ആ ചേട്ടാ, ആരൊക്കെ ഇത് തിന്നാൻ വേണ്ടി ഒരു മോഹം.
എത്രയാണ്?
50
ഫോൺ പേ കേട്ടോ.
ചേട്ടാ. ഇവിടെ ഇനി ഇഷ്ടം പോലെ ഇതുണ്ട് ഗൈസ്. ഇവിടെ ഇങ്ങനെ ഷിഫ കുടുംബശ്രീ കാറ്ററിങ് ഉണ്ടെന്ന്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാക്കി ഇവിടെ ഗെയിം സെക്ഷനും ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. നമുക്ക് അങ്ങോട്ട് ശരിയാക്കാം. ആർജയ്ക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇഷ്ടം അല്ലേ ആർജെ? അല്ലേ? എനിക്കിങ്ങനെ കണ്ടതും കടിയതൊക്കെ തിന്നാനാണ് ഇഷ്ടം. അങ്ങനെയുണ്ട്, എനിക്കിഷ്ടമാണ്.
നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്?
അതേപോലെ എനിക്കും കണ്ടതും കടിയതും തിന്നാനാണ് ഇഷ്ടമെന്ന്. ആളിങ്ങനെ തിന്നോണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആണോ? ഒറ്റയ്ക്ക് തിന്നരുത്, എനിക്കും വേണം.
അപ്പോൾ കഴിച്ച് നിഷുവിനും കൊടുത്തിട്ടുണ്ട്, നിഷുവും കഴിക്കണം. ഇതൊക്കെ ഇതുപോലെ വല്ലപ്പോഴും കഴിക്കുള്ളൂ മുന്നേ നിഷും.
അതെ,
ഇതൊക്കെ എപ്പോഴും നമ്മൾ കാണുന്നില്ല, വല്ലപ്പോഴും ഇതുപോലെ ഫംഗ്ഷൻ വരുമ്പോൾ കാണും മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ വരുന്നതുകൊണ്ട് കാണും. ആ ഒരു കൊതി, ആ കൊതിക്ക് തന്നെ കഴിക്കണതാണ്. ഇനിയിപ്പോൾ അമ്പലത്തിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നുള്ളൂ, പോയിട്ടില്ല. അതിന് വേണ്ടി കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അമ്പലത്തിലെ ഫുഡ് കുറച്ച് കഴിക്കുമ്പോൾ വയറ് നിറയൂല.
നമ്മൾ വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
ആ നമ്മൾ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് അമ്പലത്തിൽ ഭക്ഷണം കഴിച്ചു അല്ലേ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ നമ്മൾ ഡിന്നറൊന്നുമില്ല, ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല, ഉച്ചത്തെ ഫുഡ് മാത്രം കഴിച്ചത്. അപ്പോൾ ഇതുകൊണ്ട് കഴിക്കുമ്പോൾ വയറൊന്നും ഇതായിക്കോളൂല്ലോ. നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങാണ് ഗൈസ്. നിശ്ചയം കൊണ്ട് വരാം. അപ്പോൾ ഗൈസ് നമ്മളവിടെ അമ്പലത്തിൽ തിരക്കാണ് ഗൈസ്. നമ്മൾ പ്രാർത്ഥിച്ചു തൊഴുത് ഇറങ്ങാൻ വേണ്ടി പോവാണ്. തേങ്ങയാണ് ഇവിടുത്തെ അപ്പം വേണമെന്ന് നിൽക്കാം, പൈസ ഇല്ല. അതിനിടയ്ക്ക് അപ്പം നിശു ഉണ്ണിയപ്പം അവിടെ നിൽപ്പാണ്.
ഗൈസ് ഇവിടെ എല്ലാരും കഴിക്കാൻ വേണ്ടി ക്യൂ ആന്റി ഇതോ ഓർഡറിന് എല്ലാരും ഇവിടെ വന്ന് നിൽക്കുകയാണ്. അനൗൺസ്മെന്റ് ചെയ്തു, പക്ഷെ ഫുഡും എടുത്തിട്ടില്ല. ഇനി ഗൈസ് അപ്പൊ നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടിപൊളി നാടകമാണ്. രണ്ടു പേരാണ് ഉള്ളത് നാടകത്തില്. ഇവിടെ നേക്ക് ചിപ്പി ചേച്ചിയൊക്കെ ഇവിടെ ഇരിക്കുന്നത്, അസപ്പുറത്തുണ്ട്, ഞാനും ഉണ്ണി കണ്ണനും ഇപ്പുറത്തിരിപ്പുണ്ട്. എന്തായാലും പ്രോഗ്രാം ചെറിയ പ്രോഗ്രാമാണ്, അത് കാണുന്നുണ്ട്. ഇപ്പൊ ഗൈസ് നാടകമൊക്കെ കഴിഞ്ഞ് നമ്മള് ബസ് കാത്തിരിക്കുകയാണ്. കണ്ടാ ഇവിടെ എല്ലാരും ഉണ്ട്. കണ്ണനെ കാണാനല്ല, കണ്ണൻ ദേ അങ്ങോട്ട് ഓടി. ചേട്ടനുണ്ട്, എന്റെ കെട്ടിയനുണ്ട്. ഇപ്പൊ അമ്പലത്തിൽ ഇപ്പൊ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് കുഞ്ഞു സ്റ്റേജാണ്, വലിയ സ്റ്റേജ് അങ്ങ് അപ്പുറത്താണുള്ളത്. നമ്മൾ ഇന്നലെ പ്രോഗ്രാമൊക്കെ കണ്ടത് അവിടെയാണ്. ഇവിടെ അമ്പലത്തിൽ ഇപ്പൊ പൂജ നടക്കണം. നാളെ ഭയങ്കര വിശിഷ്ട പൂജയാണ്. അപ്പൊ നാളെ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് പറയണത്. എന്തായാലും നമുക്ക് നോക്കാം, നാളെ വരാൻ പറ്റുമോന്ന് അറിയില്ല, നാളെ പണിയുണ്ട്. എന്തായാലും നോക്കാം. ഇവിടെ ഇപ്പം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോ ഫുഡ് കാര്യങ്ങളൊക്കെ, ഫുഡൊന്നും തികഞ്ഞില്ല, ആൾക്കാർ അതിനും വേണ്ടി ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും നോക്കാം. ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാം ഗൈസ്, ബസ് വരട്ടെ. അപ്പൊ ഗൈസ് നമ്മൾ ബസ് കയറിയിരിക്കുകയാണ് ഫൈനലി.
നമ്മൾ ബസ് കയറി ഗൈസ്,
ബസ് കയറി ഇനി വീട്ടിൽ പോകാം ഗൈസ്.
വീട്ടിൽ പോകാൻ ഗൈസ്.
അപ്പം ഗൈസ് ബസ് വന്നിറങ്ങി നമ്മൾ പോവേണ്. ആർജ ഇവിടേക്കിന് നമുക്ക് പോവാം. ടെട്ട ഇത് നല്ലതിനല്ലാന്ന് നിന്റെ അമ്മാമ്മ.
മാറിയിരിക്കാൻ പറ.
ബസ് പോണു ഗൈസ്. ഈ ബസ്സിന് നാളെയാണ് പോകത്തുള്ളൂ. ഇതാണ് സ്റ്റേ ബസ്. നമ്മൾ ഇരുട്ടത്ത് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ശരത്തേട്ടൻ്റെ വീടിൻ്റെ അവിടെ എത്തി. ഇനി ഇവിടുന്ന് ഈ വീട് കഴിഞ്ഞാൽ ലൈറ്റും വെട്ടമൊന്നുമില്ല, കുറ്റാ കുരിരുട്ടാണ്. എന്തായാലും നമുക്ക് പോകാം ഗൈസ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇരുട്ടാണ് ഗൈസ്. ആ മര്യാദയ്ക്ക് നടക്കാറിഞ്ഞൂടാ. പോങ്ങോട്ട്. നിന്റെ ലൈറ്റ് കത്തിക്ക്. ആ കത്തിക്ക്.
അപ്പം ഈ ഇരുട്ടത്തിന് പോട്ടെ ഗൈസ്, ഇവിടെ കുറ്റാക്കുരുട്ടാണ്. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ആദ്യം മുന്നേ നടന്നു പോയത് കണ്ടോ, നല്ല ഇരുട്ടാണ് ഗൈസ്. തളർന്ന് ശരിക്കും ഇവിടെ എത്തിയപ്പോഴത്തേക്ക്. ഇന്ന് ചെറിയ നിലാവൊക്കെ ഉള്ള രാത്രിയാണ്, അരചന്ദ്രനാണ്. എന്നാലും നമുക്ക് വീട്ടിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് വന്നത് അല്ലേ സർ? വീട്ടിൽ ലൈറ്റൊക്കെ ഇട്ട് വന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് കുറച്ച് രക്ഷപ്പെട്ടു.
നാളെ ഇനി പാലെടുക്കണം രാവിലെ.
11 മണിയായപ്പോൾ നമ്മൾ വീടെത്തിയിട്ടുണ്ട്.
യെസ്,
രക്ഷപ്പെട്ടു. നേരത്തെ 5 മണി കഴിയുമ്പോൾ പണി പണിയുണ്ട്. നമ്മളെല്ലാവരും
ആദ്യം എൻ്റെ തലയ്ക്ക് ലൈറ്റ് അടിച്ച്.
വിളിച്ചുള്ളത് ലൈറ്റ് കിട്ടാ പോയാൽ കുഴപ്പമില്ല.
നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുന്നു. ലൈറ്റ് ഇട്ട് വെച്ചിട്ട് പോയത്. ഞാൻ മഴ പെയ്യുന്നൊക്കെ പ്രതീക്ഷിച്ച് തുണിയൊക്കെ ഓടിച്ചാടി പെറുക്കി കസേരയെ കൂട്ടിയിട്ടാണ് പോയത്. മഴ എന്തായാലും പെയ്തില്ല. അമ്മേ, അപ്പം എന്തായാലും നമ്മൾ വീടെത്തി ഗൈസ്. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ വീട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞു.
വീട്ടിലെത്തി.
നമ്മളിനി നേരെ വേറെ പരിപാടി നല്ല ഗുളിക കഴിക്കാൻ കിടന്നുറങ്ങുക.
പല്ല് തേക്കണം.
അപ്പം നമ്മളെ അതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടു.
ഇന്നത്തെ ഒരു day my life evening vlog.
day my ലൈഫില evening.
അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, രേഖപ്പെടുത്തുക.
Bye from RJ guys. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അഭിപ്രായം രേഖപ്പെടുത്തുക.
അതുപോലെ തന്നെ നമ്മൾ രണ്ടുപേരുടെ ഇൻസ്റ്റയുടെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ബെല്ല് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഫോളോ ചെയ്യാൻ ശ്രമിക്കുക.
എല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഡെയിലി കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പപ്പോഴുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.
Bye guys.